സിനിമ, സീരിയൽ, വെബ് സീരീസ് തുടങ്ങിയവയിലൂടെ മലയാളികൾക്ക് സുപരിചിതമായ മുഖമാണ് ശ്രീവിദ്യ മുല്ലശ്ശേരിയുടേത്. സ്വന്തമായി യൂട്യൂബ് ചാനലും ശ്രീവിദ്യയ്ക്കുണ്ട്. അടുത്തിടെയാണ് സംവിധായകൻ രാഹുൽ രാമചന്ദ്രനുമായി നടിയുടെ വിവാഹം നടന്നത്. എന്നാലിപ്പോൾ രാഹുലും താനും മാറിയാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുകയാണ് ശ്രീവിദ്യ. പ്രണയം, പ്രൊപ്പോസൽ തുടങ്ങി വിവാഹവിശേഷങ്ങളെല്ലാം തന്നെ ശ്രീവിദ്യ വ്ലോഗായും മറ്റും യൂട്യൂബിൽ ഇട്ടിരുന്നു. സേവ് the date മുതൽ വിവാഹവേഷത്തിന്റെയും മേക്കപ്പിന്റെയും പേരിൽ വരെ ശ്രീവിദ്യയ്ക്കും രാഹുലിനും സമൂഹമാധ്യമങ്ങളുടെ മോശം പ്രതികരണങ്ങൾ ആ സമയത്ത് ധാരാളമുണ്ടായി. ഇപ്പോഴിതാ ശ്രീവിദ്യ യൂട്യൂബിൽ പുതുതായി ഇട്ട വീഡിയോയുടെ പേരിലും കടുത്ത സൈബർ ആക്രമണമാണ് നടക്കുന്നത്. ശ്രീവിദ്യ വീഡിയോയുടെ തംബ്നെയിലായി നൽകിയിരിക്കുന്ന കാര്യമാണ് മോശം പ്രതികരണങ്ങളുണ്ടാക്കാൻ പ്രധാന കാരണം. ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ച് അല്ല എന്ന തലക്കെട്ടും വിഷമിച്ചിരിക്കുന്ന തന്റെ ഒരു ചിത്രവും ചേർത്താണ് ശ്രീവിദ്യ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതോടെ ഇവർ വേർപിരിഞ്ഞു എന്ന തെറ്റിദ്ധാരണ പരന്നു. എന്നാൽ വീഡിയോ മുഴുവൻ കണ്ടവർ ശ്രീവിദ്യ ചെയ്തത് ഒട്ടും ശരിയായില്ല എന്നാണ് പറയുന്നത്. ഞാൻ തെറ്റിദ്ധരിപ്പിക്കാൻ പറഞ്ഞതല്ല, എന്താണ് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വീഡിയോ ഇടാത്തത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിനുള്ള മറുപടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ വീഡിയോ ആണിത്. ഇങ്ങനെയൊരു വീഡിയോ ആകുമെന്ന് കരുതിയില്ല. ഭയങ്കര വിഷമത്തിലാണ്. ഞങ്ങളുടെ ഹണിമൂൺ പീരിയഡ് ആണിത്. പക്ഷേ നന്ദു കൂടെയില്ല എന്നത് ഒരുപാട് വിഷമമുണ്ടാക്കുന്നു. ജോലി സംബന്ധമായും ഭാവി സംബന്ധിച്ച ചില നിർണായക കാര്യങ്ങളുള്ളതും കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ മാറി നിൽക്കുന്നത്. ഇതിനിടെ പരസ്പരം രണ്ട് മൂന്ന് ദിവസം കണ്ടിട്ടുണ്ടാകും. നമ്മൾ പോലും വിചാരിക്കാത്ത കാര്യമാണ്. ഞങ്ങൾ പുതിയൊരു വസ്ത്ര ബ്രാൻഡ് തുടങ്ങി. അതിന്റെ ഫിസിക്കൽ സ്റ്റോർ കാസർഗോഡ് ആണ്. ഒരുപാട് നാളത്തെ എന്റെ ആഗ്രഹമായിരുന്നു ഇത്. ജനുവരി പന്ത്രണ്ടിനായിരുന്നു ഉദ്ഘാടനം. ജനുവരി ഇരുപത്തിയഞ്ചിന് നന്ദുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹവും സഫലമായി. സ്വന്തമായി ഒരു റെസ്റ്റോറന്റ് വേണമെന്ന് നന്ദുവിന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് ഒരു ടേക്ക് എവേ കിച്ചൺ നന്ദു തുടങ്ങി. ഇതാണ് ശ്രീവിദ്യ വീഡിയോയിൽ പറയുന്നത്. പക്ഷേ പറഞ്ഞ കാര്യവും വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന തംബ്നെയിലും കണ്ടവർ ശ്രീവിദ്യ ഇത്രയ്ക്ക് ചീപ്പാകരുതെന്നായിരുന്നു എന്നാണ് പ്രതികരിക്കുന്നത്. ഒരു നല്ല കാര്യമാണ് പറയുന്നത്, പക്ഷേ അത് അവതരിപ്പിച്ച രീതി ശരിയായില്ല എന്നാണ് കമന്റുകൾ. റിയാക്ഷൻ വീഡിയോകളടക്കം വന്നതോടെ ഉടൻ തന്റെ പ്രതികരണം ഉണ്ടാകും, എല്ലാവരും കാത്തിരിക്കുക എന്ന കമന്റാണ് ശ്രീവിദ്യ ഇട്ടിരിക്കുന്നത്.